ലൈഫിൽ ഒരു തവണയെങ്കിലുമൊക്കെ അനുഭവിച്ചിരിക്കേണ്ട ഒരു സംഭവം. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കോഴിയൊക്കെ തീറ്റ എടുത്തുകൊണ്ട് പോകുന്ന, നമ്മളിനി എത്ര ചെറുപ്പത്തിലെ എടുത്ത് വളർത്തിയാന്ന് പറഞ്ഞാലും തന്നെ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് കൈകൊണ്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇവരുടെയൊക്കെ അമ്മ സ്വഭാവം ചാടി വെളി വീഴും. ഇത് പൂവനാണെന്നാണ് എൻ്റെ ഒരു സംശയം. പക്ഷേ ലുക്കൊക്കെ കണ്ടിട്ട് പെടയെ പോലെ ഇരിക്കുന്നത്. പക്ഷേ ചില ആൾക്കാർ ഇത് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യും. പക്ഷേ നമുക്ക് അത്ര ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വിരിയിക്കുക, വളർത്തുക, വിൽക്കുക എന്നുള്ള ലൈൻ മാത്രം ആയതുകൊണ്ട് നമുക്ക് അതിനെ കറക്റ്റായിട്ട് അറിയത്തില്ല. നമ്മുടെ കയ്യിൽ ഇന്ന് വിരിഞ്ഞിറങ്ങിയ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. എന്താണ് ഇത് ശരിക്കും ഈ ഒരു ഫീമെയിൽ, അതായത് ഇതിൻ്റെ ഈ അമ്മക്കോഴി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കോഴിയാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു കോഴി, തനി നാടൻ കോഴികളെന്നൊക്കെ പറയുന്ന നല്ല കോഴി, നല്ല ഭംഗിയുള്ള കോഴിയുടെ മുട്ട പക്ഷേ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്ന് വെച്ച് വിരിയിച്ചതാണ്. അതാണ് അതിൻ്റെ കഴുത്തിലൊന്നും രോമമില്ലാത്തത് അതുകൊണ്ടാണ്. വേറെ കോഴിയുടെ മുട്ട നമ്മൾ മേടിച്ചുകൊണ്ട് വെച്ചതാണ്. കാരണം ഇവിടെ പെട്ടെന്ന് അടയാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇവിടെ ഫസ്റ്റ് ആയിരുന്നു കേട്ടോ, ആദ്യത്തെ ശീലിൽ തന്നെ അട ആയപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിലെ കുറേ കോഴികളൊക്കെ നഷ്ടപ്പെട്ടു പോയപ്പോഴത്തേക്ക് നമ്മളങ്ങ് വിരിയിക്കാൻ അട വയ്ക്കാമെന്ന് കരുതി അങ്ങനെ വിരിയിച്ചിറക്കിയാണ്. ഒമ്പത് പിള്ളേരാണല്ലോ, ഒമ്പത് അല്ല പതിനൊന്ന് മുട്ട വെച്ചു, അതിനകത്ത് ഒമ്പതെണ്ണം വിരിഞ്ഞ് കിട്ടിയാണ്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറേ അധികം മുട്ട, ഒരു അൻപതോളം മുട്ട നമ്മൾ ഇൻക്യുബേറ്റർ കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമുക്ക് വിരിഞ്ഞ് കിട്ടിയില്ല. കാരണം ഇൻക്യുബേറ്റർ രണ്ടെണ്ണം ഒരേ സമയം നമുക്ക് കത്തിപ്പോയി, അങ്ങനെ നമുക്ക് നഷ്ടം വന്നു പോയി. അപ്പോൾ ആ മുട്ട നമ്മൾ എന്ത് ചെയ്തെന്ന് കാണിച്ചില്ല. ശരിക്കും ആ മുട്ട ഇനി ചീഞ്ഞു പോയെന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഇവരെ കൊണ്ട് തന്നെ തീറ്റിക്കുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതെന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കണ്ടതിന് തൊട്ട് മുമ്പേ വിരിഞ്ഞ ബാച്ചിലുള്ള ഒരു കോഴിയാണ് കേട്ടോ. പക്ഷേ അത് മൂന്ന് കുട്ടികളേ ഉള്ളൂ, വേറെ മൂന്നേ മൂന്ന് കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു തള്ളയുടെ കളർ തന്നെയുള്ള മൂന്ന് കുഞ്ഞുങ്ങൾ. ശരിക്കും ഈ കോഴിയുടെ മാത്രം മുട്ടയാണ് വിരിഞ്ഞേക്കുന്നത്. കാര്യം ഇത് തന്നെ ഒരിടത്ത് പോയി അടയിരുന്നിട്ട് വിരിയിച്ചിറക്കിക്കൊണ്ട് വന്ന കുഞ്ഞുങ്ങളാണ്. എൻ്റെ ഫാദറിനെ കാണിച്ചു തരാം. ഇതിനെ അടിപൊളി പറഞ്ഞാൽ ഈ ഒരൊറ്റ മെയിലേ നമ്മുടെ ലിപ്പോ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ഇന്ന് കാട്ടുപൂച്ചയെല്ലാം കൂടെ പിടിച്ചുകൊണ്ട് പോയി. ഏകദേശം അമ്പതോളം മുട്ടയാണ് നമുക്ക് ഇൻക്യുബേറ്റർ കേടായതിലൂടെ നമുക്ക് നഷ്ടം വന്നത്. പിന്നെ അപ്പോൾ അതെന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോഴേ ഈ അറപ്പൊക്കെ ഉള്ളവരുണ്ട്, അതായത് ചീഞ്ഞ വസ്തുക്കളൊക്കെ കാണുമ്പോൾ അറപ്പൊക്കെ ഫീൽ ചെയ്യുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്തേക്ക്, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ബ്ലാക്ക് സോൾജർ ഫ്ലൈസിന് വേണ്ടിയിട്ടുള്ളൊരു പാത്രമാണ്. ഇതിനകത്താണ് നമ്മൾ ബ്ലാക്ക് സോൾജർ ഫ്ലൈസിനെ റെഡിയാക്കി എടുത്തിട്ട് കോഴികൾക്ക് തന്നെ തിന്നാൻ കൊടുക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ കണ്ടോ, ഇത്രയും മുട്ട വേസ്റ്റായി കിടക്കുവാണ്. ഇഷ്ടംപോലെ മുട്ടയുണ്ട് കണ്ടോ, എണ്ണാൻ പറ്റുന്നവർ എണ്ണിക്കോ, താഴെയൊക്കെ ഉണ്ട്. അത്യാവശ്യം ഞാനിത് കമ്പിയിട്ട് കുത്തിയപ്പോഴത്തേക്കും അത് പൊട്ടി അകത്തോട്ടിരുന്നതാണ്. ഇത്രയും മുട്ട വേസ്റ്റായിട്ടുണ്ട്. നല്ലൊരു നഷ്ടമെന്ന് വെച്ചാൽ നല്ലൊരു നഷ്ടം. ഇതെല്ലാം ഞാൻ പുറത്തുനിന്ന് വില കൊടുത്ത് വാങ്ങിയ മുട്ടയാണ്. ചില ആൾക്കാർ പറയും ഈ നാടൻ മുട്ടയൊന്നും അത്രയ്ക്ക് വലിയ വിലയ്ക്കൊന്നും വിറ്റ് പോകത്തില്ല. ഞാൻ നല്ല വില കൊടുത്ത് തന്നെ മേടിച്ചുകൊണ്ട് വന്നതാണ്, നല്ല വില കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്ന മുട്ടയാണ്. പക്ഷേ ആ മുട്ടയുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല വിരിയാതെ പോയത്. എൻ്റെ രണ്ട് ഇൻക്യുബേറ്റർ, ആദ്യത്തെ ഒരു ഇൻക്യുബേറ്റർ അടിച്ചു പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അടുത്ത ഒരെണ്ണത്തിലേക്ക് മാറ്റി. പക്ഷേ അതും റെഡിയായില്ല. അത് അതും ഇതുപോലെ തന്നെ അതിൻ്റെ വയറ് കത്തിപ്പോയി. അങ്ങനെ അത് ഉപേക്ഷിക്കേണ്ടി വന്നു. ആ ഒരു പരിപാടി നമുക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ ഞാനെടുത്ത് വേറെ ഒരു നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് ഒരു ഇൻക്യുബേറ്റർ എടുത്തുകൊണ്ട് വന്ന് അത് വെച്ചൊന്ന് വിരിയിക്കാൻ നോക്കി. പക്ഷേ അതും നടന്നില്ല. ലാസ്റ്റ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ള കോഴി വിരിയിച്ച് കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഉറപ്പിച്ചോ നടപടിയാവത്തില്ല എന്ന് ഉറപ്പിച്ചെടുത്ത് നോക്കിയപ്പോഴത്തേക്കും മുട്ട ഓരോന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അത് വിരിയത്തില്ല എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ ഉപേക്ഷിച്ചാണ്. ഇതാണ് നമ്മുടെ നേരത്തെ ഉള്ളൊരു ബാച്ച്. ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടോ, അടിപൊളി കോഴി കേട്ടോ. ശരിക്കും നാടൻ കോഴികൾ വളർത്തുമ്പോഴത്തേക്കും ശരിക്കും നമുക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കോഴിയും പല നിറത്തിലുള്ള പല ഭംഗിയിലുള്ള കോഴികളെ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വളർത്തി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഭയങ്കര ഭംഗിയായിരിക്കും മുറ്റത്ത് ഇങ്ങനെ ഓടി നടക്കുന്ന കാണാൻ തന്നെ. ഇതാ ഇത് കാപ്പിരി കോഴിയുണ്ട്, കുറുകാലി കോഴിയുണ്ട്, അങ്ങനെ പല ടൈപ്പ് കോഴികളുണ്ട്. ഇതാ അതിന് തൊപ്പിയൊക്കെയുള്ള കോഴികൾ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച നമ്മുടെ പൂവൻ. ശരിക്കും നമ്മൾ നാടൻ കോഴി വളർത്തുന്നത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലെ പണിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നാടൻ കോഴികളെ വളർത്തുന്നത് തന്നെ. കാരണം ഇവിടെയാണ് നമ്മൾ ചാണകം ഉണക്കുന്നത്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് മൂടിയിട്ടേക്ക് വരുന്നു, ഓണമൊക്കെ ആയതുകൊണ്ട് നമുക്കും അതിൻ്റെ പുറകെ നിൽക്കാൻ സമയമില്ലാത്തതിൻ്റെ ഒരു മൂടിയിട്ടേക്ക് വരുന്നത്. പക്ഷേ ഇവരൊക്കെ വിളിച്ചാൽ വരുന്ന ആൾക്കാരാണ് കേട്ടോ. മറ്റു കോഴികളെ പോലെ ഭയങ്കരമായിട്ട് ഇണങ്ങുന്ന കോഴികളാണ്. നമ്മൾ തീറ്റയെ കൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈ വന്നിട്ട് തീറ്റയൊക്കെ കഴിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. താറാവ് ഇതൊരു വിഗോവ നാടൻ താറാവിൻ്റെ ക്രോസാണ്. കാപ്പിരിക്കോഴിയുണ്ട്, അതുപോലെ തന്നെ പുള്ളിക്കോഴിയുണ്ട്. പുള്ളിക്കോഴിയിൽ തന്നെ നേക്കഡ് നെക്കുണ്ട്. ചെറിയൊരു കുറുകാലിക്കോഴി കണ്ടോ, അത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ശരിക്കും ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വിരിഞ്ഞ് വളർന്ന് നമുക്കിതിൻ്റെ ഓരോ സ്റ്റേജും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഓരോ വളർച്ചയിലും ഇതിൻ്റെ ആ ചെറിയ ആ പഞ്ഞിപ്പൂട മുതൽ ഈ നിറം എത്തുന്നവരെ നമുക്ക് ആദ്യം എനിക്ക് സത്യത്തിൽ അറിയത്തില്ല ഇത് ഏത് കളറിൽ. ചില ആൾക്കാരൊക്കെ ഇതിൻ്റെ കളറൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമുക്ക് എനിക്കിത് തീരെ അറിയത്തില്ലായിരുന്നു. പക്ഷേ ചില ആൾക്കാരൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് ഇത് ഓരോ ഇതിൻ്റെ സ്റ്റേജും ഭയങ്കര രസമായിട്ട് തോന്നാറുണ്ട്. ഇതാ പിന്നെ നമ്മുടെ ഇത് നമ്മുടെ ഒരു പഴയ ഒരു ടാങ്കാണ്. പഴയ ടാങ്ക് മീൻസ് ഗപ്പി വളർത്തിയിട്ടുണ്ട് നമ്മൾ, മറ്റേ വെർമി കമ്പോസ്റ്റിന് വേണ്ടി ചെയ്തതാണ്. ഇപ്പോൾ ആ പടം മോശമായിട്ട് കിടക്കുകയാണ്. ഇത് നമ്മൾ അടുത്തൊരു കോഴിക്കോട് കോഴിക്കോടായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതൊരു കുറുകാലിക്കോഴിയാണ് കേട്ടോ. ഇത് പൂവനാണെന്നാണ് എൻ്റെ ഒരു സംശയം. പക്ഷേ ലുക്കൊക്കെ കണ്ടിട്ട് പെടയെ പോലെ ഇരിക്കുന്നത്. പക്ഷേ ചില ആൾക്കാർ ഇത് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യും. പക്ഷേ നമുക്ക് അത്ര ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വിരിയിക്കുക, വളർത്തുക, വിൽക്കുക എന്നുള്ള ലൈൻ മാത്രം ആയതുകൊണ്ട് നമുക്ക് അതിനെ കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ ആ ചെറിയ കോഴിയൊക്കെ പെടയാ കേട്ടോ, അത് ഉറപ്പിക്കാം. ഇതിൻ്റെ കാര്യം നമുക്കറിയത്തില്ല. പക്ഷെ പെടയാണെന്നൊക്കെ കരുതി തന്നെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുവാണ്. അത് പെടയാണ് ഉറപ്പാണ്, ആ ഗ്രേ കളർ കോഴി. ഈ പൂവൻ നമുക്ക് നമ്മുടെ വേറൊരു പുള്ളിപ്പൂവനോടുണ്ടായിരുന്നു. പുള്ളിപ്പൂവനെ നമ്മൾ ഒരു ഫ്രണ്ടിന് കൊടുത്തു. കാരണം ഇനി ആ ലൈൻസ് നമുക്ക് കീപ്പ് ചെയ്യണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇത്ര നേരം വേണ്ട ഈ ഇവിടെ എല്ലാം കൊത്തിച്ചകഞ്ഞ് നടന്നതാണ്. ഇനിയിപ്പോൾ പിടിച്ച് കൂട്ടിക്കേറ്റ. നമ്മളിനി എത്ര ചെറുപ്പത്തിലെ എടുത്ത് വളർത്തിയാന്ന് പറഞ്ഞാലും തന്നെ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് കൈകൊണ്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇവരുടെയൊക്കെ അമ്മ സ്വഭാവം ചാടി വെളി വീഴും.
വാ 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 വാ, കയറിക്കോ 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 കയറി കയറിക്കോ, വാ വാ വാ. ആദ്യം കുഞ്ഞുങ്ങളൊക്കെ ഇരുന്നായിരുന്നല്ലോ തോന്നുന്നു. വാ വാ. കൂടുതലും നേക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങളാ. ഇതിനകത്ത് ഇരുന്നോടാ, ഇതിനകത്തിരുന്നോ ഇതിനകത്തിരുന്നോ വരാം. കൂടുതലും നേക്കഡ് നെക്കിൻ്റെ കുഞ്ഞുങ്ങളാ. അടുത്ത് എടുക്കാം. നമ്മൾ ഓരോ കുഞ്ഞിനെ പിടിക്കുമ്പോഴും ഓരോ കൊത്ത് കിട്ടും കേട്ടോ. ഓരോ കുഞ്ഞിനെ പിടിക്കുമ്പോൾ ഓരോ കൊത്താ. വാ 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 വാ, കൂടി കയറി കൂടി കയറിക്കോ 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 കയറിക്കോ. ഏ നമ്മൾ കൂട്ടിലിട്ടിട്ട് വന്നു കൂട്ടിലിട്ടിട്ട് വന്നതാ. ചാടി ഇറങ്ങി ഇറങ്ങല്ലേ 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 ഇറങ്ങല്ലേ. മൂന്നെണ്ണം കയറി, നാല് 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 രണ്ടോ ആറ് നാല് ഒന്ന് അയ്യോ നാല് അഞ്ച് അഞ്ച്. ടാസ്ക് പരിപാടിയാ. അഞ്ച്. കൊത്തിഷ്ടം പോലെ കിട്ടുന്നുണ്ട്. വാ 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 വാ. ഏഴ് രണ്ട് പേരാണ്. പിന്നെ നമ്മൾ ഇച്ചിരി തീറ്റ കൊടുത്തതിൻ്റെ സ്നേഹമൊക്കെ ഇത് കൊത്തുന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. വാ വാ വാക്കളെ വാക്കളെ വാ വാ, കയറിക്കോ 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 കയറിക്കോ, വാ വാ കയറിക്കോ കയറിക്കോ കയറി. അന്തർ അന്തർ. ഏ വേറെ അഹങ്കാരി. വാ കയറിക്കോ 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 കയറിക്കോ. നോക്കിയത് ഒന്നുമില്ലെന്ന് വിശ്വസിക്കുന്നു. ഒമ്പതെണ്ണത്തിനെ പിടിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് തീറ്റ കൊണ്ട് കൊടുത്തു നോക്കാം. ഇത് കയ്യിൽ നിന്ന് വന്ന് കഴിക്കുമോ നോക്കാം. ബാ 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 ബാക്കളെ ബാ. ഈ ഗ്രേ കോഴി നമ്മുടെ ഫേവറേറ്റ് കോഴിയാണ്. ഇനി വേറൊരാളുണ്ട്, ഒരു കുറുകാലി കോഴിയുണ്ട്, അവളെ കാണുന്നില്ല. അവളോ അവനോ അത് പൂവനാണോ പെടയാണോ എന്ന് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ബാ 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 ബാ. ശരിക്കും ഇതൊക്കെ ഒരു അനുഭവിച്ചിരിക്കേണ്ട, ഒരു ലൈഫിൽ ഒരു തവണയെങ്കിലുമൊക്കെ അനുഭവിച്ചിരിക്കേണ്ട ഒരു സംഭവം. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കോഴിയൊക്കെ തീറ്റ എടുത്തുകൊണ്ട് പോകുന്ന ശരിക്കും ആത്മാർത്ഥമായിട്ട് ഇഷ്ടത്തോടു കൂടിയൊക്കെ ഇതിങ്ങനെയൊക്കെ ഈ ജീവികളെയൊക്കെ വളർത്തുന്ന ആൾക്കാർക്കിത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് ഇത് വെറും കൗതുകം മാത്രമായിട്ട് അവശേഷിക്കും. വാ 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 വാ. എന്ത് വഴി നോക്കിയിരിക്കുന്നത്? ഭയങ്കര ഉത്കണ്ഠയോടുകൂടി നോക്കിയിരിക്കുന്നത്. വാ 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 വാ.
ബാ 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 ബാ. ഞാനാ ഇത് മെയിൻ ആളാ, പക്ഷെ അവൻ വരത്തില്ല. ആടാ ആടാ. പിന്നെ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടക്കുന്ന ആളാണ്. ഇവിടെ എന്ത് സൗണ്ട് ഉണ്ടാക്കിയാലും ഉടനെ ആൾ ഓടി വരും. ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഓടി വരുന്ന ഒരാളാണ്. ബാ ആടാ ആ. ബാക്കി ടീമൊക്കെ അകത്ത് കയറി കേട്ടോ. പക്ഷെ നമ്മുടെ ഒരു ആ കൂടെ കാണിച്ചു തരാം. ഇത് പഴയ കൂടാ. ബാ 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 ബാ. ഇത് ഒരാളവിടെ ഇരിക്കുന്നുണ്ട്. ബാ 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 ബാ. പേടിക്കുന്നു. ക്യാമറയിൽ കൂടെ അവർക്ക് ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ കൂടെ അവരെ കാണാൻ പറ്റും. അതാണ് ശരിക്കും ഒരു പേടിക്കുന്നത്. വാ വാ വാടാ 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 വാ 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 വാ. അവിടെ ഇരിക്കുന്നുണ്ട്. ഈ മറ്റേ ബോക്സിനകത്ത് ആ വേസിനകത്ത് ഇരുന്നാണ് ഇപ്പോൾ ഇറങ്ങിയേക്കുന്നത്. ആ ഇവിടെ കഴിച്ചോ, ഇവിടെ നിന്ന് കഴിച്ചോ. ഇത് താറാവിൻ്റെ കൂട്, ഇത് കോഴിയുടെ കൂട്. പഴയതാണ്. ഇനി നമ്മളിത് ഓൾട്ടർ ചെയ്ത് ഇപ്പുറത്തെ ഒരു വലിയ കൂടാക്കി മാറ്റണം. ഇനി നല്ല ഭംഗിയുള്ളൊരു കോഴി തന്നെ.